ആസ്വാദകർക്ക് നൃത്ത സംഗീത വിരുന്നൊരുക്കി അൻസാർ ജൂനിയർ കോളേജ് മേമുട്ടിയുടെ നേതൃത്വത്തിൽ അൻസാർ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. കോളേജ് പ്രിൻസിപ്പൽ പി ഇസ്മായിൽ മാഷിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി മലയാളത്തിലെ പ്രശസ്ത കവിയായ ഡോക്ടർ സോമൻ കടലൂർ ഉദ്ഘാടനം ചെയ്തു.
ഈ അൻസാർ എന്ന് പറയുന്ന എന്റെ സ്കൂളിലെ J N M higher secondary സ്കൂളിലെ ഫിസിക്സിന്റെ മാഷ. അദ്ദേഹം അൻസാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാനൂറ് നാവ് കൊണ്ട് സംസാരിക്കും. കാരണം അദ്ദേഹം ആദ്യം ജോലി ചെയ്ത ഒരു സ്ഥാപനം അൻസാർ കോളേജ്. ഒരു രണ്ട് പത്ത് മിനിറ്റ് സംസാരിച്ചാലും, ഞാൻ വെറുതെ പറഞ്ഞില്ല, പത്ത് മിനിറ്റ് അദ്ദേഹം സംസാരിച്ചാൽ ഉടനെ അൻസാറിന്റെ ഉദാഹരണം. കാരണം അൻസാറിൽ അങ്ങനെ പഠിപ്പിച്ചു. അൻസാർ, ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇതിൽ നിന്ന് നിർത്തുമോ? നിങ്ങൾ വയനാട്ടിൽ ജോലി ചെയ്തില്ലേ? നിങ്ങൾ ഓർക്കാട്ടിൽ ജോലി ചെയ്തില്ലേ? നിങ്ങൾ ആവളയിൽ ജോലി ചെയ്തില്ലേ? എന്നിട്ട് ജെ എൻ എമ്മിന് സർക്കാർ സ്കൂളിന്റെ ബെഞ്ചിൽ ഇരുന്നു കൊണ്ട്, കസേരയിൽ ഇരുന്നുകൊണ്ട് അൻസാർ കോളേജ്, അൻസാർ കോളേജ് എന്ന് പറഞ്ഞ് ഞാൻ ഒരിക്കൽ ദേഷ്യപ്പെടുത്തി. ഇപ്പൊ അല്ലേ എനിക്ക് മനസ്സിലാകുന്നത്, അൻസാർ എന്ന് പറഞ്ഞ ഒരു കാലാവസ്ഥയാണ്, അൻസാർ എന്ന് ഒരു വികാരമാണ്, അൻസാർ ഒരു സാഹോദര്യമാണ്, അൻസാർ ഒരു വൈചാരിക മണ്ഡലമാണെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് പ്രിയ പ്രിയപ്പെട്ട ശ്രീജിത്ത് മാഷ് ഉൾപ്പെടെയില്ല, പിന്നെ എന്റെ കുറച്ച് വിദ്യാർത്ഥി, ഒന്നോ രണ്ടോ വിദ്യാർത്ഥികൾക്ക് അവിടുത്തെ ടീച്ചേഴ്സാണ്. അവരുടെ പേര് പെട്ടെന്ന് ഓർമ്മ വരാത്തതുകൊണ്ടാണ്. പ്രിയങ്കരായ എല്ലാ ടീച്ചേഴ്സിനും, അതിനപ്പുറത്ത് നരികളും പുലികളുമായി ഇവിടെ പഠിക്കാൻ ചേർന്നിരിക്കുക പ്രിയങ്കരായ ചെറുപ്പക്കാർ, പ്രിയങ്കരായ ചെറുപ്പക്കാർ, പ്രിയങ്കരായ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ ഹൃദയം കൊണ്ട് അഭിവാദ്യം.
പ്രശസ്ത പിന്നണി ഗായകൻ ആസിഫ് കാപ്പാട് പരിപാടിയിൽ മുഖ്യാതിഥിയായിരുന്നു. പി പി മുരളി മാസ്റ്റർ ആശംസാ പ്രസംഗം നടത്തി. രാജീവ് മാസ്റ്റർ സ്വാഗതവും പ്രിൻസി ടീച്ചർ നന്ദിയും പറഞ്ഞു.